ഹലോ ഗൈസ്, എന്റെ യൂട്യൂബ് ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്ക്. എന്റെ ഫസ്റ്റ് വീഡിയോ ആണ് കേട്ടോ ഇത്. ഇത് വേറൊന്നുമല്ല, ഒരു ആരി വർക്കിനെ പറ്റി പറയാനായിട്ടാണ്. ചെയ്തതല്ല, ചെയ്ത് കഴിഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ് പറഞ്ഞിരിക്കുന്നത്. എന്താണെന്നല്ലേ, ഈ വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഈ സാരി റേറ്റ് മൂന്ന് അഞ്ഞൂറിന്റെ അടുത്തുണ്ടായിരുന്നു. ഇതിന്റെ വർക്കും കാര്യമൊക്കെ ഞാനാണ് ചെയ്തത്. ബ്ലൗസ് അടിച്ചത് പുറത്തുനിന്നാണ്. ഈ സാരീസൊക്കെ എന്റെ അനുജത്തിയുടെ കല്യാണത്തിലേക്ക് വാങ്ങിയതാണ്. ഫസ്റ്റ് കാണിച്ചത് കല്യാണത്തിനും ഇപ്പോൾ കാണിച്ചിരിക്കുന്ന ബ്ലൂ റിസപ്ഷനുമാണ്. ഇതിന്റെ വർക്കും ഞാൻ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ആരി വർക്കിൽ വലിയ എക്സ്പീരിയൻസ് ഒന്നുമില്ല, എന്നാലും ചില യൂട്യൂബ് വീഡിയോസ് കണ്ട് പരിചയപ്പെട്ട് തനിയെ ചെയ്ത് പഠിച്ചതാണ് ഇതൊക്കെ. കഴുത്തിന് ചെയ്യാൻ സമയമില്ലാത്തതുകൊണ്ട് സിമ്പിളായിട്ട് ഞാൻ ഒട്ടിച്ചെടുത്തു. ഇനി പറയാൻ പോകുന്നത് ഈ സാരിയെക്കുറിച്ചാണ്. ഓണമൊക്കെയല്ലേ വരുന്നത്, ബ്ലൗസ് വർക്കും പട്ടുപാവാടയൊക്കെ അടിക്കണമല്ലോ. ഞാൻ ഇതിനെ കൊണ്ടൊരു പട്ടുപാവാട അടിക്കുന്നത്, ബ്ലൗസിന് വർക്കും ചെയ്യണം. ഇതിന് വർക്ക് ചെയ്യുന്നതിന്റെ വീഡിയോ അടുത്ത പാർട്ടിൽ കാണിക്കുന്നതാണ്.